മനുഷ്യ മനസ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്ത ഒന്നാണ്. നിരവധി കണ്ടുപിടുത്തങ്ങൾ, ജീവിതത്തെ മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളവരാണ് മനുഷ്യർ. ആ കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ആരംഭിച്ചത് മനസ്സിൽ നിന്നാണ്. അത് കണ്ടുപിടിച്ച ഓരോ വ്യക്തിയുടെയും മനസ്സിൽ അങ്കുരിച്ച കാര്യമാണ്. അപ്പോൾ ഏതൊരു വലിയ കണ്ടുപിടുത്തമാണെങ്കിലും, ട്രെയിൻ വളരെ ശക്തിയുള്ള അതിൻ്റെ എൻജിൻ കണ്ടുപിടിച്ചത്, അതുപോലെ ടെലിഫോൺ കണ്ടുപിടിച്ചത്, അതുപോലെ നിരവധി ഉപാധികൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ചന്ദ്രനിൽ പോകാനും സൂര്യനിലെ വിവരങ്ങൾ തേടി പേടകങ്ങൾ അയക്കുവാനും ഒക്കെയുള്ള ശക്തി നമുക്കുണ്ടായിട്ടുണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് ആദ്യം ഉദിക്കുന്നത് മനസ്സിൽ തന്നെയാണ്. അപ്പോൾ ഏതൊരു കണ്ടുപിടുത്തങ്ങളുടെയും ഏത് വലിയ കാര്യങ്ങളുടെയും അങ്കുരം എന്ന് പറയുന്നത് മനസ്സിലാണ്. അപ്പോൾ മനസ്സിനെ തിരിച്ചറിയുക, അതിൻ്റെ ശക്തി തിരിച്ചറിയുക, അതിനെ ശാക്തീകരിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഡിസ്ട്രക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഈ മനസ്സ് കഴിയും എങ്കിൽ പോലും വളരെ കൺസ്ട്രക്റ്റീവായിട്ട്, ക്രിയേറ്റീവായിട്ട് ഈ ലോകത്തെ മാറ്റിമറിച്ച സകല കണ്ടുപിടുത്തങ്ങൾക്കും സകല അത്ഭുതങ്ങളുടെയും പിന്നിൽ നമ്മുടെ മനസ്സിൻ്റെ ശക്തിയാണ് ഏറ്റവും വലുത്. ആ കണ്ടുപിടുത്തങ്ങളെക്കാൾ ശക്തി നമ്മളുടെ മനസ്സിലാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. Healthy mind happy life എന്ന ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ പരിശീലന പരിപാടി തുടരുന്നു. എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.